വീണ്ടും ഇടുക്കി തൃശൂർ ജില്ലക്കാർ നേർക്കുനേർ പടയോട്ടത്തിലേക്ക്. ക്ഷമിക്കണം, എറണാകുളം തൃശൂർ ജില്ലക്കാർ നേർക്കുനേർ പടയോട്ടത്തിലേക്ക്.
തരംഗിണി പുറത്തായി.
ആവേശമലകടലാകുന്ന പോരാട്ടത്തിലൂടെ ബെസ്റ്റ് ഓഫ് വൺ പോരാട്ടത്തിലൂടെ സെമി ഫൈനലിൽ ലക്ഷ്യം വെച്ചുകൊണ്ട് ക്വാർട്ടർ ഫൈനലിൽ പോരടിക്കുന്ന കാഴ്ച. ഒരു പുറത്ത് ശക്തന്റെ മണ്ണിലെ പടയാളിക്കൂട്ടങ്ങളായി ഫ്രണ്ട്സ് മച്ചാട് സാബു പുളിനാടിന്റെ സ്പോൺസർഷിപ്പിൽ പടക്കെത്തിയ പടയാളിക്കൂട്ടങ്ങളെങ്കിൽ മറുവശത്ത് പ്രതിഭ പ്രളയക്കാട് ആവേശ പോരാട്ടത്തിന്റെ ആരവങ്ങളുമായി തന്നെ ഈ പടക്കളത്തിലേക്ക് കടന്നു വന്നവർ. ഇടുക്കിയുടെ മലമടക്കുകളെ കിടുകിടാ വിറപ്പിച്ച അരിക്കൊമ്പന്റെ വമ്പടക്കുവാൻ കുങ്കിയാനകളിൽ കെങ്കേമന്മാരായ കോന്നി സുരേന്ദ്രനും കുഞ്ചുവും വിക്രവും സൂര്യയുമെല്ലാം കേരളത്തെ 3 ദിവസക്കാലം ആശങ്കയുടെ മുൾമുനയിൽ നിർത്തി അമ്മാനമാടി ആ ചരിത്ര ദൗത്യം പൂർത്തീകരിച്ച് പടിയിറങ്ങി കടന്നുപോയെങ്കിൽ അതേ കുങ്കിയാനകളുടെ പ്രൗഢിയും പ്രതാപവുമായി മണ്ണൂരിന്റെ മണിമുറ്റത്തേക്ക് കടന്നു വന്നവർ അത് പ്രതിഭ പ്രളയക്കാട്. മറുവശത്ത് നാലോളം കുങ്കിയാനയും മയക്കുവെടി സംവിധാനങ്ങളും മറ്റ് സാങ്കേതിക സഹായങ്ങൾ ഉണ്ടായിട്ട് പോലും വമ്പ് കാട്ടി തിരിച്ചു നിന്ന അതേ അരിക്കൊമ്പന്റെ വമ്പുമായി തന്നെ തൃശ്ശിവപേരൂരിന്റെ മണ്ണിൽ നിന്നും കടന്നു വന്നവർ അത് ഫ്രണ്ട്സ് മച്ചാട്. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടത്തിലേക്ക്. വിട്ടുകൊടുക്കുവാനോ നഷ്ടപ്പെടുത്തുവാനോ മനസ്സില്ലാത്തവരുടെ പോരാട്ടം വീണ്ടും സെമി ഫൈനലിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് ആവേശ പോരാട്ടത്തിന് ആക്കം കൂട്ടുന്ന കളിക്കൂട്ടുകാരായി ഈരേഴ് 14 കായിക സംഘങ്ങൾ നേർക്കുനേർ പടവെട്ടുന്ന കാഴ്ച. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ടുന്ന പോരാട്ടം. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിന് ആക്കം കൂട്ടി കൈക്കരുത്തിന്റെയും മേക്കരുത്തിന്റെയും മേലാളന്മാർ നേർക്കുനേർ പടവെട്ടുന്ന കാഴ്ച. ആയോധന കലയുടെ അടവ് തന്ത്രങ്ങളെ ഒന്നടങ്കം കമ്പക്കയറിൽ ആവാഹിച്ചെടുത്ത് അടിപതറാത്ത ചുവടുകളും പിഴയ്ക്കാത്ത തന്ത്രങ്ങളും പതറാത്ത മനസ്സുമായി എതിരാളിക്കൊത്ത പോരാളിയായി തന്നെ ഈ പടക്കളം കീഴടക്കുവാൻ പ്രതിഭാ പ്രളയക്കാട് മുന്നോട്ടോ, ഫ്രണ്ട്സ് മച്ചാട് തൃശ്ശിവപേരൂരിന്റെ പോരാളി കൂട്ടങ്ങൾ മുന്നോട്ടോ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കുക. വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്തവരുടെ പോരാട്ടം. ദേശാഭിമാനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് മണ്ണൂർ സംഘടിപ്പിച്ച നാലാമത് അഖില കേരള വടംവലി മാമാങ്കത്തിലൂടെ മറ്റൊരു അസുലഭ മുഹൂർത്തത്തെ സമ്മാനിച്ചുകൊണ്ട് ഇടിവെട്ട് പോരാട്ടത്തിന്റെ പൊടിപൂരങ്ങളെ ഈ പടക്കളത്തിൽ സമ്മാനിക്കുന്ന കാഴ്ച. നിരവധിയായ പടക്കളങ്ങളിൽ സമാനതകളില്ലാത്ത പോരാട്ടങ്ങൾ പടുത്തുയർത്തി കടന്നു വന്നവർ പല ആവർത്തി പല പടക്കളങ്ങളിലും നേർക്കുനേർ പടവെട്ടി അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്കു തീർക്കുവാൻ 18 അടവും എട്ടടവും വൈകി തെളിഞ്ഞ പടയാളി കൂട്ടങ്ങളുടെ പോരാട്ടത്തിലേക്ക് വീണ്ടും പടക്കളം ചേരുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടം വീണ്ടും പടക്കളത്തിൽ സമ്മാനിച്ചുകൊണ്ട് വിട്ടുകൊടുക്കുവാൻ മനസ്സില്ലാത്ത 14 ചാമ്പ്യൻ കുലപതി കൂട്ടങ്ങൾ വീണ്ടും മത്സരം വിജയിച്ചു പ്രതിഭാ പ്രളയക്കാട്.